നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
Tirur Korangath E M S community പാർക്കിൽ തിരൂർ നഗരസഭ കരാർ വ്യവസ്ഥകൾ പാലിക്കാൻ ഹൈക്കോടതി ഉത്തരവ്. പത്ത് ദിവസത്തിനകം കരാറിൽ പറഞ്ഞ മുഴുവൻ വ്യവസ്ഥകളും തിരൂർ നഗരസഭ അധികൃതർ പൂർണ്ണമായും പാലിക്കണമെന്നാണ് ഹൈക്കോടതി ഉത്തരവ്.
തിരൂർ കോരങ്ങത്ത് ഇ എം എസ് കമ്മ്യൂണിറ്റി പാർക്കിൽ തിരൂർ നഗരസഭ കരാർ വ്യവസ്ഥകൾ പാലിക്കാൻ ഹൈക്കോടതി ഉത്തരവ്. പത്ത് ദിവസത്തിനകം കരാറിൽ പറഞ്ഞ മുഴുവൻ വ്യവസ്ഥകളും തിരൂർ നഗരസഭ അധികൃതർ പൂർണ്ണമായും പാലിക്കണമെന്നാണ് ഹൈക്കോടതി ഉത്തരവ്. പാർക്ക് പൂട്ടിക്കുന്ന നിലയിലേക്ക് നഗരസഭ അധികൃതർ നീങ്ങിയതിനെതിരെ നടത്തിപ്പുകാരായ നിള ഹോളിഡേയ്സ് എം ഡി വി പി ഷറഫുദ്ദീൻ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. തുടർന്നാണ് പത്ത് ദിവസത്തിനകം കരാർ വ്യവസ്ഥകൾ നടപ്പിലാക്കാൻ ഹൈക്കോടതി ജഡ്ജി സി പി മുഹമ്മദ് നിയാസ് നഗരസഭാ അധികൃതർക്ക് നിർദ്ദേശം നൽകിയത്. ഇ എം എസ് പാർക്കിലേക്ക് വെള്ളവും ഷോപ്പുകൾക്ക് ലൈസൻസും നൽകാതെ പാർക്ക് നടത്തിപ്പ് പ്രതിസന്ധിയിലാക്കിയതോടെയാണ് കരാറുകാരായ നിള ഹോളിഡേയ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് തിരൂർ നഗരസഭയ്ക്കെതിരെ ഹൈക്കോടതിയെ സമീപിച്ചത്. തിരൂർ നഗരസഭ E M S community park പൊതു ടെൻഡറിലൂടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഒൻപതാം തീയതിയാണ് നിള ഹോളിഡേയ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് കരാർ നേടിയത്. രണ്ടര കോടി രൂപ മുതൽ മുടക്കിയാണ് നിള ഹോളിഡേയ്സ് ലിമിറ്റഡ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി ഇരുപത്തിയാറ് പൊതുജനങ്ങൾക്കായി നവീകരിച്ച പാർക്ക് തുറന്നുകൊടുത്തത്. പാർക്ക് നടത്തിപ്പുകാരും നഗരസഭയും വെച്ച കരാർ വ്യവസ്ഥ പ്രകാരം വൈദ്യുതി, വെള്ളം, ഷോപ്പുകളുടെ ലൈസൻസ് മുതലായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി നൽകേണ്ടത് തിരൂർ നഗരസഭയുടെ ചുമതലയാണ്. എന്നാൽ കഴിഞ്ഞ ഒരു വർഷമായി വെള്ളവും ഷോപ്പുകളുടെ ലൈസൻസും ലഭ്യമാക്കിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഷോപ്പുകൾ ഭാഗികമായി മാത്രമേ തുറക്കാൻ ഉടമകൾക്ക് സാധിച്ചിട്ടുള്ളൂ. ഇതുമൂലം കഴിഞ്ഞ ഒരു വർഷത്തോളമായി പത്ത് ലക്ഷം രൂപയോളമാണ് ഇ എം എസ് പാർക്ക് നടത്തിപ്പുകാർക്ക് നഷ്ടം സഹിക്കേണ്ടി വന്നത്. തിരൂർ നഗരസഭാ സെക്രട്ടറിക്കും കൗൺസിലിനും മാറി മാറി നിരവധി അപേക്ഷകൾ പാർക്ക് നടത്തിപ്പുകാർ നൽകിയെങ്കിലും യാതൊരുവിധ നടപടിയും ഉണ്ടായിരുന്നില്ല. ഇതേ തുടർന്നാണ് പാർക്ക് നടത്തിപ്പുകാർ ഹൈക്കോടതിയെ സമീപിച്ചത്. T V N news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.